ഓണം വരാറായി, ഓണമൊക്കെ എത്താറായതുകൊണ്ട് ഞാൻ ഒരു സാമ്പാർ പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് എല്ലാം വെച്ചേക്കുന്നത്. ആദ്യം കായം ചെറുതായിട്ട് മുറിച്ച് മുറിച്ച്, നമ്മൾ വാങ്ങിക്കുന്ന സാമ്പാർ പൊടിയേക്കാളും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പം ആദ്യം കുറച്ച് കായമാണ്, അത് ഞാൻ ഇതേപോലെ ചെറുത് ചെറുതായിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് അതിനെ ആദ്യം മൂപ്പിച്ചെടുക്കാം. കുറച്ച് സമയം ഇങ്ങനെ കിടക്കുമ്പം തന്നെ നല്ല മൂത്ത് വരും. അപ്പം കായം നല്ല ഫ്ലെയിം കുറച്ച് വെച്ച് അങ്ങനെ ഇത്തിരി നേരം ഇങ്ങനെ ഇരിക്കണം. അതിലിരുന്ന് ചൂടാവാൻ സമയം ബാക്കി ഐറ്റങ്ങൾ ഞാൻ എന്തെല്ലാമെന്ന് പറയാം. അൻപത് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഞെട്ടൊന്നും ഇറുക്കണ്ട, ഞെട്ട് ഇറുക്കാതെ തന്നെ വറുത്തതിന് ശേഷം നമുക്ക് ഞെട്ടെടുക്കാം. ഈ സ്പൂണിന് മൂന്ന് സ്പൂൺ ഉഴുന്ന് പരിപ്പുണ്ട്, മൂന്ന് സ്പൂൺ അരി, മട്ടൻ അരിയാണ്, ഒരു അഞ്ച് സ്പൂൺ മല്ലിയുണ്ട്, മൂന്ന് സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ തുവരപ്പരിപ്പ്. നമ്മൾ സാമ്പാറിലിടുന്ന ഇതാണ്, അതുകൊണ്ട് അത് ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതേ സ്പൂണിന് തന്നെ ടേബിൾ സ്പൂണിന് ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ ജീരകം. ഇത്രയും സാധനങ്ങളാണ് ഇതിലിട്ട് വറുത്തെടുക്കേണ്ടത്. പിന്നെ കറിവേപ്പില, അത് നമ്മൾ സ്വന്തം വീട്ടിലെ നല്ല കറിവേപ്പില ആയതുകൊണ്ട് അത് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇപ്പം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനെ മാറ്റി വയ്ക്കാം. ഇനി അതിൽ മാറ്റിയതിന് ശേഷം നമുക്ക് ഈ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകും കൂടുതൽ നല്ലവണ്ണം ഒന്ന് മൂത്ത് വരണം. അത് നമ്മൾ എടുക്കുമ്പോൾ അതറിയുന്നത് ഈ ഇതിൻ്റെ സ്കിന്നൊക്കെ നല്ല വീർത്ത് വരും. അതാണ് അതിൻ്റെ പരുവം. മുളക് നല്ലവണ്ണം ഇതാണ് പരുവം, നല്ല ചൂടായിട്ടുണ്ട്. ഇത്രയും മതി ഇതിൻ്റെ വറവ്. പിന്നെ നമുക്കതിലേക്ക് ഈ മല്ലി ഇട്ട് കൊടുക്കാം. ഓരോന്നും പ്രത്യേകം പ്രത്യേകം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മല്ലി നല്ലവണ്ണം മൂത്തിട്ടുണ്ട്, അതും അതിലേക്കിടാം. ഇനി ഞാൻ മട്ടൻ അരിയാണ് ഇത് കഴുകി നല്ലവണ്ണം കഴുകി ഉണ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്, അത് മാത്രം ഇടാം. അപ്പം ഇത് നല്ലവണ്ണം പൊട്ടി വരും. അരി നല്ലവണ്ണം കുതിർന്ന അരി ആയതുകൊണ്ട് പൊട്ടി പൊട്ടി വരും. അതാണ് അതിൻ്റെ പരുവം. പൊരി പോലെ ആവും മട്ടൻ അരി. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കുത്തരിയാണത്. നല്ലവണ്ണം പൊടുപൊടാന്ന് പൊട്ടണതാണ്, അതിന് നല്ല പരുവായിട്ട് നല്ല നിറഞ്ഞു വരും. അപ്പോൾ മട്ടൻ ഈ അരി പച്ചരിയേക്കാൾ ഈ അരി ഇട്ട സാമ്പാർ പരിപ്പിന് സാമ്പാർ പൊടിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതാണത്. ഇതാ അരി നല്ലവണ്ണം പൊ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. നല്ലവണ്ണം പൊരിഞ്ഞ് പൊരിഞ്ഞ് കണ്ടോ. ഇത് കുതിർന്ന അരി ആയതുകൊണ്ടാണ്, കഴുകി അരിച്ച് വെച്ചിരുന്ന അരിയാണ്. എണ്ണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇടാം. ഇനി കടലപ്പരിപ്പാണ്.
ഇത് ഇതേപോലെ ഓരോന്നിനും ഓരോ വറവായതുകൊണ്ടാണ് പ്രത്യേകം പ്രത്യേകം വറുക്കുന്നത്. ഒത്ത് വറുത്താൽ ചിലത് കരിഞ്ഞു പോകും, ചിലത് മൂക്കാതെ പച്ചയായിട്ട് കിടക്കും. ഇതിന് തുവരപ്പരിപ്പിനേക്കാളും നല്ല കട്ടിയാണ്, അതുകൊണ്ട് ഇത് കുറച്ച് സമയമെടുക്കും. ഇത് കടലപ്പരിപ്പ് നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി അത് അതിലേക്കിടാം. ഇനി അടുത്ത ഉഴുന്നാണ്. ഉഴുന്നും കഴുകി ഊറ്റി വെച്ചേക്കുന്നതാണ്. ഇതെല്ലാം വളരെ തീ കുറച്ച് ചെറുതായിട്ട് ഉഴുന്നൊക്കെ പെട്ടെന്ന് മൂത്ത് വരും. ഉഴുന്നൊന്ന് ചോ മൂത്ത് വരുമ്പോൾ ഈ തുവരപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അല്ല ചൂടായോ നോക്കാം. ഇല്ല, ചൂടായിട്ടില്ല. ഈ ഉഴുന്നൊന്ന് ചുവന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ തുവരപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. തുവരപ്പരിപ്പ് വളരെ നൈസായതായതുകൊണ്ട് അത് പെട്ടെന്ന് മൂത്തോളും. ഉഴുന്നും തുവരപ്പരിപ്പും കൂടെ ഒത്തിട്ട് വറുത്തത് അതും നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി അടുത്ത ഉലുവ. ഉലുവ ഒന്ന് പൊട്ടാൻ തുടങ്ങുമ്പോൾ ജീരകം ഇട്ടാൽ മതി. ജീരകം അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഉലുവ ഒന്ന് നിറം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ ഒത്ത് മൂത്ത് വന്നോളും. സാമ്പാറിന് ചിലർ ജീരകം ഇടാറില്ല, പക്ഷെ ജീരകം ഇടുന്ന സാമ്പാറിന് നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണവുമാണ് സാമ്പാറിന്. നല്ല പൊരിഞ്ഞ പൊരിയുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ജീരകവും ഉലുവയും കൂടെ നല്ല മൂത്തിട്ടുണ്ട്.
നല്ലവണ്ണം പൊട്ടുന്നുണ്ട്. ശരി, ഇത് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ തീ കൂടണ്ട, ആ ചീനച്ചട്ടി കിടന്ന് തന്നെ മൂത്തെടുക്കാം. ഇനി നമ്മൾ ഇതെല്ലാം കൂടി നല്ല ഇതെല്ലാം തണുത്തതിന് ശേഷം നമുക്ക് വലിയ മിക്സിയുടെ വലിയ ജാറിലിട്ട് നല്ലവണ്ണം നല്ല ഭസ്മം പോലെ പൊടിച്ചെടുക്കാം. അഥവാ നല്ല പൊടിഞ്ഞില്ലെങ്കിൽ ഒന്ന് അരിച്ചുകൂടെ എടുത്താൽ എടുത്തിട്ട് ചില്ല് കുപ്പിയിലിട്ട് വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് ആദ്യം തണുക്കട്ടെ. അതെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കറിവേപ്പില കൂടെ ഒന്ന് കറിവേപ്പില എടുത്ത് കൈ കൊണ്ട് നോക്കുമ്പം ഞാൻ തീ ഓഫാക്കി ഒന്ന് തീ കത്തിച്ച് കൊടുക്കാം. എടുത്ത് കൈ കൊണ്ട് തൊടുമ്പം പൊടിയും, അതായിരിക്കണം അതിൻ്റെ പരുവം. ഇതാ കറിവേപ്പില നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. അതാ ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല പൊടിയുന്നത്, ഇതാണ് അതിൻ്റെ പരുവം. ഓരോന്നെടുത്ത് ഇങ്ങനെ പൊടിക്കുമ്പം പൊടിഞ്ഞു വരും. ഇത് തീ ഓഫാക്കിയിട്ട് ഞാൻ അതിൽ തന്നെ ഒരു ഒരു മിനിറ്റ് വെച്ചതാണ്. ഇനി നമുക്ക് അതും കൂടി ഇതിലേക്കിടാം. അപ്പോൾ സാമ്പാറിന് വേണ്ടിയുള്ള പൊടികളെല്ലാം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തണുത്തതിന് ശേഷം ജാറിലിട്ട് വലിയ ജാറിലിട്ട് നല്ലവണ്ണം പൊടിച്ചിട്ട് പൊടിക്കാം. ഇപ്പോൾ സാമ്പാറിൻ്റെ എല്ലാം നല്ലവണ്ണം ഭംഗിയായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്, തണുത്തിട്ടുമുണ്ട്. ഇനി നമുക്കിത് വലിയ ജാറിലേക്ക് തട്ടാം. ഒന്ന് എല്ലാം കൂടെ ഒത്തിട്ട് തന്നെ പൊടിച്ചെടുക്കാം. നല്ല നല്ലവണ്ണം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് വയ്ക്കാം. അപ്പം പിന്നെ സാമ്പാർ എടുക്കുമ്പം എല്ലാം ആവും. ഒരു അര സ്പൂ അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ വെച്ച് വയ്ക്കാം.
നല്ല ഇനി എടുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് സാമ്പാറിന് കുറച്ചുകൂടെ എരിവ് വേണമെന്നുള്ളവർക്ക് അല്പം കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അൻപത് മുളക് വറ്റൽ മുളകാണ് ഇതിലിട്ടിട്ടുള്ളത്. അപ്പം എന്തെങ്കിലും എരിവ് കുറവ്, എരിവിൻ്റെ ഇത് മാത്രമേ പ്രശ്നം വരാറുള്ളൂ. എന്തെങ്കിലും എരിവ് കൂടുതൽ, ചിലർക്ക് എരിവ് കൂടുതൽ വേണം. അതുകൊണ്ട് ഇത് ഞാൻ കൊച്ചു പിള്ളേർക്ക് കൊടുക്കാൻ കണക്കാക്കിയാണ് കുറച്ച് മുളക് ഇട്ടത്. സാമ്പാർ പൊടി എല്ലാം ഇട്ടതിന് ശേഷം മുളക് വേണമെന്നുള്ളവർ അല്പം മുളക് പൊടി ചേർത്താൽ അതാ നല്ലവണ്ണം ഫൈനായിട്ട് പൊടിച്ചിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല ഇതേപോലത്തെ ചില്ല് കുപ്പിയിലിട്ട് കാറ്റ് കയറാൻ അടച്ച് വെച്ചാൽ ഒരുപാട് ദിവസം, പക്ഷെ ഒരുപാട് ദിവസമൊക്കെ ഇരുന്നാൽ അതിൻ്റെ ഒരു ഫ്ലേവറിന് വ്യത്യാസം വരും. ഇത് ഇത്രയല്ലേ ഉള്ളൂ, പെട്ടെന്ന് തീരും. കൂടിയെല്ലാം കൂടെ ഒരു ഒരു അര കിലോ അര കിലോ വരും, അത്രയേ വരത്തുള്ളൂ. ശരി, അപ്പോൾ എല്ലാവരും ഓണത്തിന് വേണ്ടി സാമ്പാർ പൊടി ഉണ്ടാക്കണം. നമുക്ക് മിക്കവാറും സാമ്പാർ വീടുകളിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും സാമ്പാർ വയ്ക്കുന്നതാണല്ലോ. അപ്പോൾ പൊടി വർഗ്ഗങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാൾ ഇതേപോലെ സാമ്പാർ പൊടി ഉണ്ടാക്കാൻ നോക്കണം. അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye. ഇത്രയും പൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ് കയറാതെ അടച്ച് വെച്ച് നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാം.